ഇപ്രാവശ്യവും നമ്മളവിടെ ഇരുമ്പൻ പുളി ഇതാ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് ഞാൻ കുറച്ച് ഉണക്കി വെച്ചാലോ എന്ന് ആലോചിച്ചത്. അമ്മയ്ക്ക് കറി ഉണ്ടാക്കാനായിട്ട് കുറച്ചെടുത്ത് ഉണക്കിയാലോ എന്നിങ്ങനെ ഞങ്ങളിങ്ങനെ ആലോചിക്കായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പം അത്യാവശ്യം നല്ല വലിപ്പമായിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് പാകത്തിനുള്ള വലിപ്പം, ഭയങ്കരമായിട്ട് മൂത്തിട്ടില്ല. എന്നുവെച്ചാൽ ആവശ്യത്തിന് വലിപ്പമുണ്ട് കേട്ടോ. നല്ലോണം മൂത്ത് വരുന്നുണ്ട്. ഭയങ്കരമായിട്ട് മൂത്ത് കഴിഞ്ഞാൽ ഒരു എനിക്കിഷ്ടമല്ല കേട്ടോ ആ ഒരു പരുവം. എനിക്ക് ഏറ്റവും ചള്ളാണ് അച്ചാറിടാനൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഏതായാലും കുറച്ചധികം തന്നെ പൊട്ടിച്ച് ഒന്ന് ഉപ്പിട്ട് ഉണക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ കുറച്ച് നാൾ മുമ്പ് ഇങ്ങനെ ഉപ്പിലിട്ടൊക്കെ കഴിച്ചിരുന്നു കേട്ടോ ഇരുമ്പൻ പുളി. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അത് അത്ര കഴിക്കുന്ന അത്ര നല്ലതല്ല അത്. അത് കാരണം ഞങ്ങൾ പിന്നെ അത് നിർത്തി. ഇപ്പോൾ ദേ ഇങ്ങനെ ഇഷ്ടം പോലെ ഒരു കൊലയിൽ തന്നെ അത്യാവശ്യം ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഏതായാലും പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ അപ്പുറത്തെ വീട്ടിലൊക്കെ ചേച്ചിമാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവർ മീൻകറിയിലും അതുപോലെ തന്നെ അച്ചാറൊക്കെ ഇടാനായിട്ട് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കൂടുതലിഷ്ടം ഇരുമ്പൻ പുളിനേക്കാളും നെല്ലിപ്പുളിയൊക്കെ ഉപ്പിലിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ചാറിടാനായാലും എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഉണക്കി എടുത്ത് വെക്കുന്നതാണ്. നമ്മൾ മാങ്ങയൊക്കെ ഉപ്പിട്ട് ഉണക്കി എടുത്ത് വെക്കുന്ന പോലെ നമ്മുടെ ഈ ഇരുമ്പൻ പുളിയും ഉപ്പിട്ട് ഉണക്കി എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യവും ഞങ്ങൾ ഏതായാലും അതിന് വേണ്ടിയിട്ടാണ് ഈ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ കൊല കൊലാന്നിങ്ങനെ പൊട്ടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നല്ല ഫ്രഷ് പുളിയായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അധികം കേടൊന്നും വന്നിട്ടില്ല. അല്ലെങ്കിൽ ഒരു ചെറിയൊരു പ്രാണിയൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്നത് കാണാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഇല്ല. അപ്പോൾ അതാണ് ഞങ്ങൾ നല്ലത് നോക്കി മാത്രമേ പൊട്ടിച്ചെടുക്കുന്നുള്ളൂ. ഏറ്റവും അടിഭാഗത്ത് ഇങ്ങനെ കുറേ നിലത്ത് വീണെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലും അതെ ഇഷ്ടം പോലെ ഇങ്ങനെ നിലത്ത് മണ്ണിലായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരും പൊട്ടിച്ചുകൊണ്ട് പോകലുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങളും കുറച്ച് ഉപ്പിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും കുറേ പൊട്ടിച്ചെടുത്തു കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നത് കാരണം നമുക്ക് നല്ലത് നോക്കി തന്നെ പൊട്ടിച്ചെടുക്കാം. കേടുള്ളതൊന്നും പൊട്ടിച്ചിരുന്നില്ല. ഇന്നെന്ന് വെച്ചാൽ ഭയങ്കര വെയിലുണ്ട്. ഇപ്പോഴായി പിന്നെ ഭയങ്കര പൊരി വെയിലാട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാം. നമുക്ക് ഈ പുളിയൊക്കെ ഒരു ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ലോണം വാടിക്കിട്ടും ഉപ്പിട്ട് വെക്കുന്നത് കാരണം. ഉപ്പ് നമ്മൾ കുറേ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു കിളുത്തിങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മളൊരു അധികം ഉപ്പിടാണ്ട് കുറേശ്ശെ ഉപ്പിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം ബാക്കി ഉപ്പിട്ട് വെച്ചാൽ മതി. അപ്പോൾ അതൊക്കെ കാരണം ഞങ്ങളിത് വെയിൽ വന്നു തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങളിത് പൊട്ടിക്കാൻ പോകുന്നതാണ്. കാരണം ഇതിൻ്റെ സൈഡിൽ അത്ര വെയിലൊന്നും ഇല്ല, എങ്കിലും നമുക്ക് ഉണങ്ങി കിട്ടാനായിട്ട് എപ്പോഴും രാവിലെ തന്നെ ഇത് ഉണക്കാനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു വിധമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കാരണം അത്രയും പൊരി വെയിലാണ്. ഇതൊക്കെ ദേ നല്ല ഫ്രഷായിട്ട് എനിക്ക് തിന്നാൻ തോന്നുന്നുണ്ട്. പക്ഷേ എനിക്കിതിൻ്റെ പുളി ഓർത്തിട്ട് ഞാനത് കഴിക്കാഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പൊട്ടിച്ച് കഴിക്കാൻ തന്നെ എന്ത് ടേസ്റ്റ് ആയിരിക്കും അല്ലേ. ചിലവരൊക്കെ കഴിക്കും കേട്ടോ. ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വെറുതെ കഴിക്കാനൊക്കെ. പക്ഷേ എനിക്ക് ഇങ്ങനെ വെറുതെ കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഞാൻ കഴിക്കലില്ല കേട്ടോ. വെറുതെ കഴിക്കലില്ല. ചമ്മന്തിയൊക്കെ പൊടിച്ച് കഴിക്കലുണ്ട് ഇങ്ങനെ ചൂടുവെള്ളത്തിലിട്ടിട്ട്. അതിന് ശേഷം കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അങ്ങനെ ദേ ഇത്രയും പൊട്ടിച്ചെടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞു കുറേ ഉണക്കി വെച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും കുറേ ദേ വെള്ളമൊന്നും ഒഴിച്ച് അതിൻ്റെ ആ ഒരു പൂവ് കളയാൻ കുറച്ച് പണിയാണ്. ഇതുമ്മേൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. പിന്നെ ഇതിൻ്റെ സൈഡ് രണ്ടും ചെത്തി കളയുമ്പോൾ അത് പോവും. എന്നാലും ഞങ്ങൾ വെള്ളം ഒഴിച്ചൊന്ന് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ദേ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം അതിൻ്റെ പൂവും ഇതൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതേ നല്ലോണം ഒന്ന് വൃത്തിയാക്കിയിട്ട് രണ്ട് സൈഡും ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. രണ്ട് സൈഡും അതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് കളഞ്ഞ് ഇതാ നല്ലപോലെ ഒന്ന് വൃത്തിയായി കഴുകിയെടുക്കുക. അതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇത് അരിഞ്ഞതിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, കാരണം നമുക്ക് അത്ര ചെറുതാക്കിയൊന്നും അരിഞ്ഞിരുന്നില്ല. ഒരു പൊളിച്ച് രണ്ടാക്കി പീസാക്കി ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് വാടി വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരും. അപ്പോൾ ദേ ഇത് നമ്മൾ വൃത്തിയാക്കി ഇടുന്നതാണ്. അതിന് ശേഷം ഒന്നിച്ചരിയാന്ന് വിചാരിച്ചിട്ട് ഒരു മുറ എടുത്ത് അതിൽ ദേ നമ്മുടെ കട്ടിംഗ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ കുറേ അത്യാവശ്യം തണ്ടും ഇതൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം വേണം ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ. ഇതുപോലെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മാങ്ങ ഉപ്പ് ഇട്ട് വെച്ചിരുന്നു കേട്ടോ. മാങ്ങ നമ്മുടെ പച്ചമാങ്ങ ഇതുപോലെ അരിഞ്ഞിട്ട് ഉപ്പൊക്കെ ഇട്ട് ഉണക്കിയെടുത്ത് വെച്ചിരുന്നു. എനിക്ക് മാങ്ങേരെ ഉപ്പിട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ള അച്ചാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമാണ് കഴിക്കാനായിട്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മേനോട് ഇതുപോലെ പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഉപ്പൊക്കെ ഇട്ട് വെച്ചു. പിന്നെ അത് അമ്മ കറിയൊക്കെ ഉണ്ടാക്കാനെടുത്തത് കാരണം മീൻ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ഉണക്കമാങ്ങ ഇട്ടിട്ട് ചെമ്മീനൊക്കെ എടുത്ത് കറി വയ്ക്കും. അതായത് ഉണക്ക ചെമ്മീനും അതുപോലെ തന്നെ പച്ച ചെമ്മീനൊക്കെ ഇട്ടിട്ട് കറി വയ്ക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഏതായാലും ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് വെയിലത്തിടാം. കയ്യെങ്ങാനും മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നേറിയൊരു വിധാവും കേട്ടോ. അപ്പം ഞാനിതിൻ്റെ ഇടയിൽ വെറുതെ ഒരെണ്ണം ഉപ്പൊക്കെ കൂട്ടി കഴിച്ച് നോക്കി, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതാണ് ഞാൻ പിന്നെ കഴിക്കാൻ നിന്നില്ല. അപ്പോഴേക്കും ബാക്കിയൊക്കെ വേഗം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പുളികളും ഉണ്ട്. അപ്പോൾ ഏതായാലും എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നാളെ എങ്ങാനും കുറച്ച് അച്ചാറെടുത്ത് ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അച്ചാർ പൊതുവെ ഇട്ട് ഇങ്ങനെ കുറേ നാളേക്ക് ഇട്ട് വെക്കൽ കുറച്ച് കുറവാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇരുമ്പൻ പുളി ഏതായാലും നമുക്കങ്ങനെ ചെയ്ത് നോക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിങ്ങനെ കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മഴക്കാലത്തൊക്കെ ഇങ്ങനെ എടുക്കാമല്ലോ. അങ്ങനെ ദേ കുറച്ച് ഉപ്പും കൂടെ നമുക്കിതിൽ വെതറി കൊടുക്കാം കേട്ടോ. അരിഞ്ഞെടുത്തിട്ടുണ്ട്, പകുതിയോളം അരിഞ്ഞിട്ടുള്ളൂ, ഇനി പകുതിയും കൂടെ അരിയാനുണ്ട്. അപ്പോൾ ഏതായാലും നല്ല വെയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഏതായാലും ഉണക്കാൻ കൊണ്ടുവയ്ക്കാം, ബാക്കിയും കൂടെ അരിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് കൊണ്ടുവയ്ക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ദേ ജസ്റ്റ് ഒന്ന് വിതറിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൂട്ടി നമ്മുടെ വെയിലത്തൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണക്കിയെടുക്കാം കേട്ടോ.